അനുമോളും അനീഷും എന്തായാലും ഒരുമിച്ചെത്തിയ ചൈത്രവസന്തം എന്ന് പറയുന്നൊരു ഷോ കുറച്ചെങ്കിലും ആൾക്കാർ എന്തായാലും കണ്ടിട്ടുണ്ടോ അറിയാം. അതായത് കഴിഞ്ഞ ദിവസം എന്തായാലും ഉണ്ടായിരുന്നതാണ്. അത് കണ്ടവർക്കറിയാം ഇവർക്കിടയിലുള്ള ഒരു കെമിസ്ട്രി എന്ന് പറഞ്ഞാൽ ചില്ലറയൊന്നുമല്ല. കാര്യം ബിഗ് ബോസ് ഹൗസിൽ വെച്ച് പല രീതിയിലുള്ള പൊട്ടിത്തെറികളും കാര്യങ്ങളും എല്ലാം നടന്നിട്ടുണ്ടെങ്കിൽ പോലും ഈ പുറത്തിറങ്ങിയ ശേഷം ഇവർക്കിടയിലുള്ള ഒരു കെമിസ്ട്രി, ആ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് വളരെയധികം ആൾക്കാർ പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ വളരെയധികം ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് അനീഷും ഷാനവാസും തമ്മിലുള്ള കോമ്പിനേഷൻ നമുക്കറിയാം, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് അവർക്കിടയിലുണ്ട്. അവർ രണ്ടുപേരും ഒരുമിച്ച് വരുന്ന സമയത്ത് കാണാനും വളരെയധികം ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ അനുമോളും അനീഷും വരുന്ന സമയത്തും അതിന്റെ ഒരു നല്ല കുറച്ച് മുഹൂർത്തങ്ങൾ എന്തായാലും ഈ പറയുന്ന കാണുന്ന ഓഡിയൻസിലേക്ക് എത്തിക്കാൻ എന്തായാലും ഇവർക്ക് സാധിക്കുന്നുണ്ട്. ഈ രണ്ടാൾക്കാരെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് പല രീതിയിലുള്ള പ്രശ്നങ്ങളും, അതായത് കപ്പ് പോകേണ്ട ഈ ആൾക്കായിരുന്നു എന്നുള്ള രീതിയിൽ ഓരോ സംസാരങ്ങളൊക്കെ പല രീതിയിൽ നടക്കുന്നുണ്ടെങ്കിലും പിന്നെ അതിന് പുറമേയും ഇവർക്കിടയിലുള്ള പല കാര്യങ്ങളും ബേസ് ചെയ്തിട്ട് ഒരുപാട് സംസാരങ്ങളും പല ഫാൻസ് ഗ്രൂപ്പുകളിലും നടക്കുന്നുണ്ടെങ്കിൽ പോലും പക്ഷെ ഇവർക്കിടയിൽ നല്ല രീതിയിലുള്ള ഒരു ബോണ്ടിങ് എന്തായാലും നിലനിർത്തിക്കൊണ്ടുപോകാൻ അവർക്ക് എന്തായാലും സാധിക്കുന്നുണ്ട്. കാര്യം ഇതുപോലത്തെ രീതിയിൽ സ്റ്റേജുകളിൽ വെച്ച് നടക്കുന്ന കാര്യങ്ങൾ മാത്രമല്ല, അതിന് പുറമേ ആണെന്നുണ്ടെങ്കിൽ ഇവർ ഇൻസ്റ്റ, ഫേസ്ബുക്ക് ഒക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം. ഇപ്പൊ anumol തന്നെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അതായത് അനീഷ് ബാക്കിലിരിക്കുന്നു, അവിടെ വേറെ എന്തൊരു കാര്യം ശ്രദ്ധിച്ചിരിക്കുന്നു. അതേസമയം anumol ഇത്തരത്തിലൊരു സെൽഫി ക്യാം ഓണാക്കി വെച്ചിട്ട് ഓരോ കോപ്രായങ്ങൾ കാണിക്കുന്നു, അതൊന്നും അനീഷും കാണുന്നില്ല. അങ്ങനത്തെ രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ എന്തായാലും വിടുന്നുണ്ട്. വളരെയധികം ഫണ്ണി ആയിട്ടുള്ള കാണുന്ന ഓഡിയൻസിനും പ്രത്യേകിച്ച് ഇവർ ഇഷ്ടപ്പെടുന്നവർക്ക് കുറച്ച് നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് തന്നെയാണ് പേഴ്സണലി എനിക്ക് എന്തായാലും തോന്നുന്നത്. അപ്പൊ ആ രീതിയിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് എന്തായാലും ഇവർക്കിടയിലുണ്ട്. കാര്യം ആ ഒരു വീഡിയോ ഈ അനീഷ് എടുക്കുന്ന കാണാത്ത രീതിയിലാണ് അവിടെ നിൽക്കുന്നതെങ്കിൽ പോലും അതൊക്കെ ഓൾറെഡി അത് പ്രീ പ്ലാൻഡ് ആണ്. കാര്യം അനീഷും അനുമോളൊക്കെ പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് എന്തായാലും ഇത്തരത്തിൽ എടുക്കുന്നതല്ല, അത് ഈ അനീഷ് അറിയാതെ എടുക്കുന്നതൊന്നുമല്ല. അപ്പൊ ആ രീതിയിലുള്ള നല്ല രീതിയിലുള്ള ഒരു ബോണ്ടിങ് എന്തായാലും നിലനിർത്തി കൊണ്ടുപോകാൻ അല്ലെങ്കിൽ കാണുന്ന ഓഡിയൻസിന് മുമ്പിലേക്ക് എത്തിക്കാൻ അവർക്ക് എന്തായാലും സാധിക്കുന്നുണ്ട്. ഈ ഷോ കണ്ടവരാരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക, ഇവർ ആ ഒരു കെമിസ്ട്രി നിങ്ങൾക്ക് എങ്ങനെ ഇപ്പൊ വർക്ക്ഔട്ട് ആവുന്നുണ്ടോ അല്ലെങ്കിൽ ബോറിംഗ് ആയി തുടങ്ങിയോ എന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക.